أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. ഏറെ സ്നേഹാദരണീയനായ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന secretary Abdul Hakeem Nadvi, Solidarity Youth Movement സംസ്ഥാന ജനറൽ സെക്രട്ടറി തൗഫീഖ് മമ്പാട്, എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ ബാബുരാജ് ഭഗവതി സർ, സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് സജീർ സാഹിബ്, സെക്രട്ടറി അഫീഫ് സാഹിബ്, പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, ഏവരിലും പ്രപഞ്ച സൃഷ്ടാവായ നാഥൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സവിശേഷമായ ഒരു സന്ദർഭത്തിൽ ഇത്തരം ഒരു പൊതുസമ്മേളനത്തിലൂടെ ഈ സമൂഹത്തെ അഭിമുഖീകരിക്കാൻ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റും സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും തീരുമാനിക്കുന്നതിൻ്റെ സാഹചര്യത്തെക്കുറിച്ച് ബോധ്യമുള്ളവരാണ് നമ്മൾ. കാലങ്ങളായി, നാളുകളായി കേരളത്തിലെ ഇടതുപക്ഷം, സവിശേഷമായി കേരളത്തിലെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയത വരത്തുന്ന നിരന്തരമായ ഇടപെടലുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം കർത്തൃത്വത്തിലുള്ള എല്ലാ സംഘാടനങ്ങളെയും ആ സംഘാടനങ്ങളെ മുഴുവൻ സഹിക്കാൻ കഴിയാതെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയത, മുസ്ലിം വിരുദ്ധ വംശീയത, ആ മുസ്ലിം വിരുദ്ധ വംശീയതയെ തിരിച്ചറിയണമെന്നും അതിനെ ഇവിടുത്തെ പൊതുസമൂഹം ചെറുത്തു തോൽപ്പിക്കാൻ സന്നദ്ധമാകണമെന്നും ആവർത്തിച്ചുറപ്പിക്കാൻ കൂടിയാണോ അത് ഈ പൊതുസമൂഹത്തോട് ഉച്ചൈസ്തരം വിളിച്ചു പറയാൻ കൂടിയാണ് സോളിഡാരിറ്റിയും എസ് ഐ ഒവും തീരുമാനിക്കുന്നത് എന്നതുകൊണ്ടുകൂടിയാണ് ഈ സവിശേഷ സന്ദർഭത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. നിങ്ങൾക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏതാനും നാളുകളെക്കുറിച്ച് മാത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ. എത്ര എത്ര വംശീയ വിരുദ്ധ വംശീയ പ്രസ്താവനകളാണ്, മുസ്ലിം വിരുദ്ധ വംശീയതയെ എത്രമേൽ ഫ്രീക്വൻസിയോടുകൂടിയാണോ കേരളത്തിൽ സി പി എം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. പി വി അൻവറുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടും കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടും അവസാനം മെക്സവനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പാലക്കാട്ടെയും വയനാട്ടിലെയും ഉപതെരഞ്ഞെടുപ്പുകളുമായൊക്കെ ബന്ധപ്പെട്ടും സി പി എം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രൊപ്പഗണ്ടകളെക്കുറിച്ചോ അവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആഖ്യാനങ്ങളെക്കുറിച്ചോ പരാമർശങ്ങളെക്കുറിച്ചോ ഒക്കെയും നിങ്ങൾ എടുത്തു അതിനെ അനലൈസ് ചെയ്തു നോക്കൂ. എത്രമേൽ ഫ്രീക്വൻസിയോടുകൂടിയാണോ മുസ്ലിം വിരുദ്ധ വംശീയത ഈ സമൂഹത്തിലേക്ക് തുറന്നുവിട്ടുകൊണ്ടേയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നതോ, കമ്മ്യൂണിസം, കമ്മ്യൂണിസ്റ്റ് മാർക്സിസം എന്നതിൽ നിന്നോ സി പി എം ഹിന്ദുത്വ മാർക്സിസത്തിലേക്ക് വഴി നടക്കുകയും ഏതാണ്ട് അത് തങ്ങളുടെ ഏറ്റവും ഏറ്റവും മുഖ്യമായ പ്രത്യയശാസ്ത്ര ആശയമായി സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്നു എന്നിടത്തു നിന്നാണോ ഇതിനെ തിരിച്ചറിയാൻ സന്നദ്ധമാകണം എന്ന് നമ്മൾ പറയുന്നതോ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കോഴിക്കോട് ജില്ലയിൽ മാത്രം സി പി എം നടത്തിയിട്ടുള്ള മുസ്ലിം വിരുദ്ധമായ പ്രസ്താവനകളെക്കുറിച്ചോ പദ്ധതികളെക്കുറിച്ചോ പ്രൊപ്പഗണ്ടകളെക്കുറിച്ചോ നിങ്ങൾ എടുത്തു നോക്കിയാൽ അതുതന്നെയും നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. നിങ്ങൾക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആ ജില്ലയിൽ നിന്നാണ് തിരുവമ്പാടിയിലുണ്ടായിരുന്ന മുൻ M L A George M Thomas ഒരു വേള അദ്ദേഹം വെളിപ്പെടുത്തുന്നതോ ആവർത്തിച്ച് ഈ രാജ്യത്തെ അന്വേഷണം ലവ് ജിഹാദ് ഇല്ല എന്ന യാഥാർത്ഥ്യത്തെ മാറ്റി നിർത്തിയിട്ടോ കേരളത്തിലെ സി പി എമ്മിന്റെ പാർട്ടി രേഖയിൽ ഇവിടെ ലവ് ജിഹാദ് നിലനിൽക്കുന്നുണ്ടോ എന്ന് വെളിപ്പെടുത്തുന്നതോ സി പി എമ്മിന്റെ ടിക്കറ്റിൽ മത്സരിച്ചോ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന George M Thomas M L A ആയിരുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്നും മാറി നമ്മൾ കുറ്റ്യാടിയിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നതോ. ഇവിടെ നിന്ന് അധികമൊന്നും ദൂരമില്ല. മടപ്പള്ളിയിലെ ക്യാമ്പസിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തന്നെയും ആ വംശീയതയെ നേരിട്ട് അനുഭവിക്കേണ്ടി വന്ന ക്യാമ്പസ് അനുഭവങ്ങളുള്ള ആളുകളാണ്. അവിടെ ക്യാമ്പസിൽ പർദ്ദയിട്ട് ചെല്ലുന്ന പെൺകുട്ടിയെ വിഷയന്തുവെന്നോ തീവ്രവാദിയെന്നോ അഭിസംബോധന ചെയ്യുന്നതോ ഏതോ ലോ സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പ്രമേയമാണോ കോഴിക്കോട് ജില്ലയിൽ പുറപ്പെടുവിക്കപ്പെട്ടത് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിരവധിയായ സംഭവങ്ങൾ ആവിക്കൽ തോടിൽ ഒരു ജനത അവരുടെ അതിജീവനവുമായി ബന്ധപ്പെടുത്തി നടത്തുന്ന പോരാട്ടത്തെ ഇന്നാട്ടിലെ പാർട്ടി സെക്രട്ടറിയെയും വ്യത്യസ്ത തലങ്ങളിലിരിക്കുന്ന സി പി എമ്മിന്റെ സഖാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശം എന്താണ്? ആവിൽക്കോത്തൽ തോടിലെ സമരം നടത്തുന്നതോ തീവ്രവാദികളാണ് എന്നാണ്. അവർ തീവ്രവാദികളാണ്, അതുകൊണ്ടാണ് ആ സമരത്തെ അടിച്ചമർത്തുന്നത് എന്നാവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. ഇങ്ങനെ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം കർത്തൃത്വത്തിലും മുസ്ലിം പങ്കാളിത്തത്തിലും നടക്കുന്ന പ്രവർത്തനങ്ങളെയും രാഷ്ട്രീയ ചോദ്യങ്ങളെയും ആ ചോദ്യം ഉന്നയിക്കുന്നതിന് മുഴുവൻ തീവ്രവാദത്തിന്റെ അലയിലേക്കോ ഭീകരവാദത്തിന്റെ അലയിലേക്കോ ചേർത്തു നിർത്തിയിട്ടോ മുസ്ലിം വിരുദ്ധ വംശീയത നാൾക്കുനാൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനമായി സി പി എം മാറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, സി പി എം നടത്തുന്ന ആഖ്യാനങ്ങളും അതുപോലെ തന്നെ ഹിന്ദുത്വ വംശീയത സംഘപരിവാർ ഈ രാജ്യത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആഖ്യാനങ്ങളും തമ്മിൽ എവിടെയാണ് വേർപെട്ട് കിടക്കുന്നതോ അങ്ങനെയൊരു വേർപാട് തങ്ങൾക്ക് സാധ്യമല്ലെന്നാണോ സി പി എം ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നതോ. അതുകൊണ്ടാണ് ദിനം ദിനെ ഈ പ്രസ്താവനകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നതോ. ദേശസ്നേഹത്തിന്റെയും ദേശ ദേശദ്രോഹത്തിന്റെയും വ്യവഹാരം ഈ രാജ്യത്ത് ആരാണ് യഥാർത്ഥത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതോ? അതുകൊടുത്ത ഹിന്ദുത്വ വംശീയ ശക്തികളാണ്, അതുകൊടുത്ത ഹിന്ദുത്വ സംഘപരിവാർ ശക്തികളാണ്. ആരാണ് ദേശസ്നേഹികൾ? ആരാണ് രാജ്യസ്നേഹികൾ? എന്താണ് രാജ്യസ്നേഹത്തിന് നിങ്ങൾ ചെയ്യേണ്ടതോ? ആരാണ് ദേശദ്രോഹികൾ എന്നുള്ള ദ്വന്ദ്ം സൃഷ്ടിച്ചോ അതിന്റെ വ്യവഹാരം ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരുന്നതോ ആരാണോ? അത് ഹിന്ദുത്വ സംഘപരിവാറാണ്. ഇന്നത് കേരളത്തിൽ ഏറ്റവും വൃത്തിയിലും വെടുപ്പിലും എടുത്തുകൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് നിങ്ങൾ പരിശോധിക്കൂ. അത് സി പി എം ആണോ? അതുകൊണ്ടാണോ മീഡിയ വണ്ണിലെ മാനേജിംഗ് എഡിറ്റർ സീതാവൂദിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കുറ്റ്യാടി അങ്ങാടിയിൽ ഗണഗംഭീരമായി നടന്ന പ്രകടനങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഒരുപക്ഷെ ഈ സമ്മേളന കാലത്തോ ഇവിടുത്തെ ഏരിയ സമ്മേളനം പോലും ഇത്ര ഗണഗാംഭീര്യത്തിൽ അവർ നടത്തിയിട്ടുണ്ടാകില്ല. മറിച്ച് മുസ്ലിം വിരുദ്ധ വംശീയത ഉൽപ്പാദിപ്പിക്കാൻ ദേശസ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടോ അതുപോലെ തന്നെ ദേശദ്രോഹത്തിന്റെ ദ്വന്ദ്മുണ്ടാക്കിയിട്ടോ മുസ്ലിം കർത്തൃത്വത്തെയും മുസ്ലിം രാഷ്ട്രീയ ചോദ്യങ്ങളെയും മുസ്ലിം ആഖ്യാനങ്ങളെയും പടിക്ക് പുറത്തു നിർത്തുന്ന ആ തരത്തിൽ ഈ നാട്ടിന്റെ തെരുവോരങ്ങളിൽ മുഴുവൻ ആ മുദ്രാവാക്യങ്ങളും ആ ആഖ്യാനങ്ങളും സൃഷ്ടിച്ചതാരാണ് എന്ന് നിങ്ങൾ നോക്കൂ. എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനം അതേ സ്ഥാപനത്തിലെ തന്നെ മാധ്യമ പ്രവർത്തകനെതിരെ അദ്ദേഹം വാർത്ത കൊടുക്കുന്നത് മതപരമായ എലമെന്റ് അദ്ദേഹത്തിലുണ്ടാകാം എന്ന് ഒരു എം എൽ എക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ പറയാൻ കഴിയുന്നത് അവിടെ നിന്നാണ് എന്ന് നിങ്ങൾ ആലോചിക്കൂ. ബാക്കി എല്ലാ മാധ്യമങ്ങളും കൊടുത്ത വാർത്ത അതേപോലെ മീഡിയ വൺ ചാനലിലും വരുമ്പോ അതിന് മതപരമായ എലമെന്റ് ഉണ്ട് എന്ന് വളരെ നിഷ്കളങ്കമായി ഒരു ഇടതുപക്ഷ എം എൽ എക്കോ പറയാൻ കഴിയുന്നത് അവിടെ നിന്നാണ്. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസത്തിൽ നിന്നോ ഹിന്ദുത്വ മാർക്സിസത്തിലേക്ക് നടന്ന വഴിദൂരത്തെക്കുറിച്ചോ സി പി എം ആലോചന നടത്തണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നിനെ കുറിച്ചും ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം എന്നതിനെ കുറിച്ച് നിരന്തരമായി ആഖ്യാനങ്ങൾ ഉന്നയിക്കുന്നു. ഇത് ജമാഅത്തെ ഇസ്ലാമിയെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളെ കുറിച്ച് പരിശോധിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, ഇസ്ലാമിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരന്തരമായ എൻഗേജ്മെന്റുകളാണ് സി പി എം നടത്തുന്നത്, പരാമർശങ്ങളാണ് നടത്തുന്നത് എന്ന് നിങ്ങൾക്ക് കാണാം. സി പി എം അതിനെക്കുറിച്ച് പറയുക, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെയാണോ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുന്നത്. അതിനെക്കുറിച്ചാണോ ഞങ്ങൾ വർഗീയത എന്ന് പറയുന്നതാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇത് ജമാഅത്തെ ഇസ്ലാമിയെ മാത്രം ബാധിക്കുന്ന കാര്യമാണോ? കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനയെ കുറിച്ചോ അത് തീവ്രവാദപരമല്ലെന്നോ അത് ഭീകരവാദത്തെക്കുറിച്ച് അതിന്റെ എലമെന്റുകളെ തിരയാത്ത സി പി എമ്മിന്റെ ആഖ്യാനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ എന്ന് നിങ്ങൾ നോക്കൂ. അത് ആ അർത്ഥത്തിൽ സലഫി സലഫിസത്തെക്കുറിച്ച് അതിന്റെ തീവ്രവാദത്തെക്കുറിച്ചോ സംസാരിക്കുന്നതോ, അതുപോലെ തന്നെ തീവ്രവാദ ചിന്തയുള്ള സമസ്ത എന്ന ആഖ്യാനം സൃഷ്ടിക്കുന്നതോ അവരുടെ തന്നെയും സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനാണ്. അഥവാ അവരുടെ തീവ്രവാദ ആഖ്യാനങ്ങളിൽ നിന്ന് ഒരാളും പുറത്തല്ല എന്നതുകൂടിയാണ് അവർ പറയുന്നത്. മുസ്ലിം വിരുദ്ധ വംശീയതയാണ്. മുസ്ലിം എന്ന അപരനെ സ്ഥാനപ്പെടുത്തിയിട്ടോ അതിനെ ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കി നിർത്തിയിട്ടോ മുസ്ലിം വിരുദ്ധ വംശീയത നാൾക്ക് നാൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. ഇനി നിങ്ങൾ ആലോചിക്കൂ, ആരാണ് മതരാഷ്ട്രവാദത്തെക്കുറിച്ച്, ഇല്ലാത്ത ഒരു മതരാഷ്ട്രവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആരാണ് എന്ന് നിങ്ങൾ പരിശോധിക്കൂ. കമ്മ്യൂണിസ്റ്റ് സമഗ്രാധിപത്യം സ്ഥാപിക്കാൻ ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടോ ആ കബന്ധങ്ങൾക്ക് മുകളിൽ കയറി നിന്നു ഭരണകൂടം സ്ഥാപിച്ച് അതിനുശേഷം വീണ്ടും ആ രാജ്യത്തെ പൗരന്മാരെ മാനസികമായും ശാരീരികമായും ഭരണകൂടം വേട്ട നടത്തി ലോകത്ത് സമാനതകളില്ലാത്ത വംശഹത്യ നടത്തിയ ആളുകളാണോ മതരാഷ്ട്രവാദത്തെക്കുറിച്ച് സംസാരിക്കുന്നതോ അതിന്റെ വയലൻസിനെ കുറിച്ച് സംസാരിക്കുന്നതോ എന്ന് നിങ്ങൾ കാണണം. സോവിയറ്റ് യൂണിയനിൽ, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ, ടിബറ്റിൽ, കംബോഡിയയിൽ, ചൈനയിൽ, വിയറ്റ്നാമിൽ എന്ന് തുടങ്ങി ഇവിടെ മാരിച്ചാപ്പിയിൽ എന്ന് മാത്രമല്ല ഓർക്കാട്ടേരി വരെ നീളുന്ന കൊലപാതക വംശഹത്യ രാഷ്ട്രീയത്തിന്റെ ചരിത്രം, വയലൻസിന്റെ ചരിത്രം സി പി എമ്മിനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ സി പി എം ആണോ മതരാഷ്ട്രവാദത്തെക്കുറിച്ച്, അതിന്റെ ഒപ്രഷനെ കുറിച്ച്, അതുപോലെ തന്നെ അതിലെ വയലൻസിനെ കുറിച്ച് സംസാരിക്കുന്നത്? എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇന്നും കേരളത്തിലെ ക്യാമ്പസുകളിലും തെരുവുകളിലും അതേ അക്രമ രാഷ്ട്രീയത്തിലെ വെറും ചെറുതും വലുതുമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ദിവസമാണോ കൃപേഷെന്നും ശരത്ലാലെന്നും പേരുള്ള രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്ന അരിഞ്ഞു തള്ളിയതിന്റെ കോടതി പ്രതിപ്പട്ടിക പുറത്തുവിടുന്നത്. ആരാണ് പ്രതി? സി പി എമ്മിന്റെ തന്നെയും എം എൽ എ, മുൻ എം എൽ എ അടക്കം പ്രതിപ്പട്ടികയിൽ പ്രതിപ്പട്ടികയിലിരിക്കുന്ന ആളുകൾ. ഇങ്ങനെ ഇങ്ങനെ കൊലപാതക രാഷ്ട്രീയവും വയലൻസും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് സമാധാനത്തെക്കുറിച്ച് വല്ലാതെ വേവലാതിപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് കാണാം. അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളതോ, വത്സൻ തില്ലങ്കേരിയുമായി ചർച്ച നടത്തിയിട്ടോ ശ്രീ എമ്മിന് പൊതുസ്വത്ത് വീതം വെച്ച് നൽകിയിട്ടോ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലികമായ റിട്ടയർമെന്റ് എഴുതി വെച്ച് ഒരു സമുദായത്തെ മുഴുവൻ കശാപ്പുശാലയിലേക്ക് കയറ്റി നിർത്തി വംശഹത്യയിലേക്ക് തള്ളിവിടാൻ ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ മുഴുവൻ ഏറ്റെടുത്ത് നടത്തിക്കളയാം എന്ന് തീരുമാനിച്ചാൽ അതിന് നിന്നു തരാൻ ഈ രാജ്യത്തെ ഈ സമുദായം സന്നദ്ധമല്ല എന്നോർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് അതിനെ എന്തു വില കൊടുത്തും പ്രതിരോധിക്കാൻ സന്നദ്ധമായ ഒരു ചെറുപ്പവും ചിന്താശേഷിയും രാഷ്ട്രീയ ചോദ്യവും ഉന്നയിക്കുന്ന ഒരു സമുദായവും ഇവിടെ ബാക്കിയുണ്ടോ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നതുകൂടിയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പോലീസിന്റെ ആർ എസ് എസ് വൽക്കരണത്തെക്കുറിച്ച് അഡ്രസ് ചെയ്യാൻ സി പി എമ്മിന് സമയമുണ്ടോ? ഇടതുപക്ഷത്തിന് സമയമുണ്ടോ? സമയമില്ല. മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ ശ്രദ്ധിക്കണ്ടേ? അതുപോലെ തന്നെ കേരളത്തിൽ മിനിറ്റ് വെച്ച് വിഷം തുപ്പുന്ന എ ബി സിയും മറുനാടനും അടക്കമുള്ള ചാനലുകളെ കുറിച്ചും വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ചും ഒരു ചെറുവിരലനക്കം നടത്താൻ ഇവിടുത്തെ ഇടതുപക്ഷത്തിന് സാധ്യമാകുന്നുണ്ടോ? അതിനും അവർക്ക് സമയമില്ല. കാരണം സീതാവൂദിൻ ഏത് ഹൽക്കയുടെ അമീറാണ് എന്ന പരമമായ രഹസ്യത്തെ വെളിപ്പെടുത്തി കൊണ്ടുവരണ്ടേ? ഞങ്ങൾ അവരോട് പറയുക, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഇത്രമേൽ സർവേലൻസ് നടത്താൻ, എന്നിട്ടതിന്റെ പോളിസിയും പ്രോഗ്രാമും നിശ്ചയിക്കാനല്ല സി പി എം ഗതികേടാണെങ്കിലും കേരളത്തിലെ ജനത നിങ്ങളെ ഭരണമേൽപ്പിച്ചത്, മറിച്ച് ഈ നാട്ടിലെ ഭരണം നടത്താനാണ്. ഇതിന്റെ പോളിസിയും പ്രോഗ്രാമും തീരുമാനിച്ച് നടത്താൻ അതിനിവിടെ സംവിധാനങ്ങളുണ്ട് എന്നോർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ച പണി അത് നടത്താൻ കഴിയുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് വേണ്ടത് എന്നോർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയും ഹിന്ദുത്വ വംശീയ ആഖ്യാനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി, അതിലെ തൊഴിലാളി വർഗമായി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹിന്ദുത്വ വംശീയ ആഖ്യാനങ്ങൾ, നിങ്ങൾ എടുക്കുന്ന ഈ ഓവർ ടൈം പണിയുടെ മിച്ചമൂല്യം യഥാർത്ഥത്തിൽ ലാഭമായി ഉപയോഗപ്പെടുത്തുന്നത് നിങ്ങളല്ല, അത് സംഘപരിവാറാണ് എന്ന പ്രത്യയശാസ്ത്ര പാർട്ടി സ്കൂൾ ധാരണയെങ്കിലും നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി പി എം ഇന്നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധ ആഖ്യാനങ്ങൾ ആരാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ നിങ്ങളെ കുറിച്ച് പരിശോധി നിങ്ങൾ അതിനെക്കുറിച്ച് പരിശോധിക്കൂ. അതുകൊണ്ടാണ് ഏറ്റവും അവസാനം വിജയരാഘവൻ പ്രിയങ്ക ഗാന്ധിയുടെ ഇലക്ഷൻ വിജയവുമായി ബന്ധപ്പെടുത്തി നടത്തിയ വർഗീയ പരാമർശം, അതിന്റെ പിന്നിൽ വർഗീയ ചേരിയാണ് എന്ന പരാമർശം അതവിടെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. അവിടെയാണ് ബി ജെ പിയുടെ മന്ത്രി കേരളം മിനി പാകിസ്ഥാനാണ് എന്നതിനെ വിവക്ഷിക്കുന്നിടത്ത് കാര്യങ്ങൾ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ നടത്തുന്ന ഈ ഉൽപാദനത്തിന്റെ ലാഭം അത് സംഘപരിവാറാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്ന് തിരിച്ചറിയാൻ സന്നദ്ധമാകണം. അതുപോലെ തന്നെ ലവ് ജിഹാദിനെ കുറിച്ചോ ആഖ്യാനങ്ങൾ സൃഷ്ടിക്കാൻ യോഗി ആദിത്യനാഥിനോ റഫറൻസ് പോയിന്റ് എന്താണ്? അത് വി എസ് അച്യുതാനന്ദനാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പാർലമെന്റിൽ പൗരത്വ പ്രക്ഷോഭത്തെക്കുറിച്ച് അതിൽ തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റമുണ്ട് എന്നോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് വിളിച്ചു പറയാൻ റഫറൻസ് പോയിന്റ് എന്താണ്? അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇങ്ങനെ സി പി എം ഉണ്ടാക്കുന്ന മുസ്ലിം വിരുദ്ധ ആഖ്യാനങ്ങൾ മുഴുവൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതോ സംഘപരിവാരമാണ്, അതിവിടുത്തെ ഹിന്ദുത്വ വംശീയതയാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നാണ് ആവർത്തിച്ച് സൂചിപ്പിക്കാനുള്ളത്. ആ അർത്ഥത്തിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ നാൾക്കുനാൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ ഹിന്ദുത്വ വംശീയതയെ, ഈ മുസ്ലിം വിരുദ്ധ വംശീയതയെ, ഹിന്ദുത്വ മാർക്സിസത്തിനെതിരെ, അതിനെതിരെ വരുന്ന മുഴുവൻ വിമർശനങ്ങളെയും അതിനെതിരെ വരുന്ന മുഴുവൻ പ്രതിസ്വരങ്ങളെയും ബഹളം വെച്ചും കൂട്ടമായി ആക്രോശിച്ചും അടിച്ചിരുത്തിക്കളയാം എന്ന നിയമസഭാ പ്രാക്ടീസ് വെച്ചിട്ട് കെ ടി കുഞ്ഞിക്കണ്ണൻ മുതൽ കെ ജെ ജേക്കബ് വരെയുള്ള, അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വി മുതൽ അതുപോലെ തന്നെ അതിനിപ്പുറത്തേക്ക് എ ബി സി മലയാളം വരെയുള്ള മുഴുവൻ ചോറ്റുപട്ടാളത്തെയും അണിനിരത്തി ഈ സമുദായത്തിനെതിരെ അതിന്റെ വംശീയ വിരുദ്ധമായ പ്രസ്താവനകൾ മുഴുവൻ നടത്തിയിട്ട് അതിനെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് തീരുമാനിച്ചാൽ അതിന് സന്നദ്ധമല്ല എന്ന ആവർത്തിച്ചുള്ള പ്രഖ്യാപനം കൂടി നടത്താനാണോ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റും സ്റ്റുഡൻസ് ഇസ്ലാമിക്കും ഓർഗനൈസേഷനും ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഓർമ്മപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹിന്ദുത്വ മാർക്സിസത്തിലേക്കുള്ള ചുവടുമാറ്റത്തെക്കുറിച്ചോ ഈ നാട് തിരിച്ചറിയണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അഥവാ നിങ്ങൾക്ക് അതിന്റെ ഉദാഹരണങ്ങൾ കുറ്റ്യാടിയിൽ നിന്ന് സംസാരിക്കുന്നിടത്ത് അതിന്റെ ഉദാഹരണങ്ങൾ അധികം വിശദീകരിക്കേണ്ടതില്ലാത്ത വിധം നമുക്ക് മുമ്പിലുണ്ടോ? ഗാഫർ സ്ക്രീൻഷോട്ടിനെ കുറിച്ച് നേരനുഭവമുള്ള ആളുകൾ അത് അനുഭവിക്കേണ്ടി വന്ന ഒരു ജനത എന്നുള്ള നിലക്ക് നമുക്കത് നേരനുഭവമുള്ള ബോധ്യങ്ങളാണ്. ആ അർത്ഥത്തിൽ ഹിന്ദുത്വ വംശീയതയെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ ഹിന്ദുത്വ മാർക്സിസത്തെയും ഒരുപോലെ ആ വംശീയതയെ ചെറുക്കാനുള്ള പോരാട്ടത്തിൽ അണിനിരക്കാൻ നമ്മൾ സന്നദ്ധമാകണം. ഈ ഈ തരത്തിലുള്ള ആഖ്യാനങ്ങളെ തിരിച്ചറിയാൻ, അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് സാധ്യമാകണം എന്നതുകൂടിയാണ് ഈ പൊതുസമ്മേളനം ആവശ്യപ്പെടുന്നത്. ആ അർത്ഥത്തിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആഖ്യാനങ്ങളെ, ഈ തീവ്രവാദ ഭീകരവാദ ചാപ്പകളെ, ഈ മുസ്ലിം വിരുദ്ധ വംശീയതയെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുക എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.